കുറെ പേരിങ്ങനെ BSSന്റെ ഇത് ഇങ്ങനെ വാല്യൂ അല്ല, വാലിഡ് അല്ല, വാലിഡ് അല്ല, ഒരു കാര്യം യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
Mallu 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 Mallu.
ഏ ഗായ്സ്, എന്ത് പറയുന്ന? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും നമസ്കാരം ഗായ്സ്. ഇന്നലത്തെ വീഡിയോയിൽ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പൊന്നൂസിനെ പറ്റി കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. അത് പൊന്നൂസ് ഇപ്പൊ വരും, പൊന്നൂസ് ഞങ്ങൾ വേറൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതിനോട് റെഡി ആവാൻ വേണ്ടി പോയത്. അപ്പോഴാണ് ഞാൻ ഈ കമന്റ്സ് കണ്ടത്. അപ്പോൾ വിചാരിച്ചു ഞാൻ ആ കമന്റ്സിനെ പറ്റി സംസാരിക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, കുറെ പേര് നമ്മളത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ പിന്നെ ഞാൻ 2-3-4 ഷോർട്സും കാര്യങ്ങളും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഷോർട്സിൽ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുജിനെ വീടൊന്ന് ഒതുക്കി വെച്ചൂടെ, വീടൊന്ന് ഒതുക്കി എന്താണ് ആ വീടൊന്ന് ഒതുക്കി വെച്ചൂടെ, വീടാകെ അലമ്പായി കിടക്കല്ലേ, ആ ടേബിളൊന്ന് ഒതുക്കി വെച്ചൂടെ, വീടിന്റെ അവിടെ ഇവിടെ കുറെ കളിപ്പാട്ടങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, അതൊന്ന് ഒതുക്കി വെച്ചൂടെ, ഒതുക്കി വെച്ചൂടെ എന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഷോർട്സ് ഇട്ടപ്പോഴായിരുന്നു, ഷോർട്സിലായിരുന്നു ഇത്തിരി കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവരുടെ അടുത്ത് എനിക്ക് പറയാം എത്ര തന്നെയുള്ള പൊന്നു മക്കളെ, ഇത് കിടക്കണം നിങ്ങള് കണ്ടോ, ഇപ്പൊ വാങ്ങിക്കൊടുന്ന ബലൂണാണ് കിടക്കണം നിങ്ങള് കണ്ടോ, ഇതാണ് കോലം. കാരണം കുട്ടികളുള്ളിടത്ത് പിന്നെ അമ്മ എല്ലാ സാധനം കണ്ടോ, അത് പൊട്ടിച്ചു കേട്ടില്ലേ, അത് പൊട്ടിച്ചു, അപ്പൊ അവിടെ കിടക്കും. ഇവിടെ അമ്മ ഉള്ളോണ്ടില്ല, അമ്മ എന്ത് സാധനങ്ങൾ വാങ്ങിക്കൊടുന്നാലും കൊടുന്നാലും അതൊക്കെ കവറ് കെട്ടിയിട്ട് പൊത്തിയിട്ട് മേലെ കയറ്റി വെക്കും. കാരണം താഴത്തേക്ക് എടുക്കുക. ഇപ്പൊ ഞാനും കുഞ്ഞോളും വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ കുഞ്ഞോളും ഇവിടെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞോൾ ഏറ്റവും കൂടുതൽ അമ്മ എടുത്ത് ചൂടാവുന്നത് കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളൊക്കെ അമ്മ എടുത്തിട്ട് എന്തിനാണ് മേലെ കയറ്റി വെക്കുന്നത് ചോദിച്ചിട്ട് കുഞ്ഞോള് കുറെ ചൂടാവാറുണ്ട് അമ്മയുടെ അടുത്ത്. അപ്പൊ ഞാൻ പറയാണ്, എനിക്കും കുട്ടികളുള്ളപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതൊക്കെ പാടെ നമ്മൾ വാങ്ങണ, ഇപ്പൊ ഞാനോ കളിപ്പാട്ടങ്ങൾ ഇല്ലാണ്ട് അങ്ങനെ ഒരുപാട് കാര്യം ഇല്ലാണ്ടൊക്കെ വളർന്നു വന്നാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടാവും, അവർക്ക് കൈ നിറയെ കളിപ്പാട്ടങ്ങളും കൈ നിറയെ കഴിക്കാനുള്ള സാധനങ്ങളും മുന്നിൽ കൂടെ നിരന്നിരിക്കണം. ഇപ്പൊ തന്നെ കുട്ടികളൊക്കെ നോക്കി മനസ്സിലാവും, അവിടെയും ഇവിടെയും കളിപ്പാട്ടങ്ങളും സാധനങ്ങളും മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ നിരന്ന് കിടക്കണത്. അതേ ഒരു അവസ്ഥയാണ് ഇപ്പോഴും. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ്, അല്ലാണ്ട് സാധനങ്ങൾ നമ്മൾ വാണച്ചൊതുക്കി വെക്കാതിരിക്കേ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. കാരണം കുറെ പേര് കമന്റ്സ് ഇട്ടുകൊണ്ട് മാത്രം പറഞ്ഞാണ്. ഇതാണ് നിങ്ങളിപ്പോ കണ്ടോ ബലൂൺ കണ്ടോ, ബലൂണ് പൊട്ടി കിടക്കണുണ്ടോ? ഇത് എടുത്തു വെച്ചിട്ട് കാര്യമില്ല. കാരണം ഇത് അമ്മ എവിടെയെങ്കിലും കൊണ്ടുപോയി എടുത്തു വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ആ മറ്റേ കുട്ടികൾ കിടന്ന് കരയും. കുട്ടികൾ കരയുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പൊ ഞാനത് എടുത്തു വിടും. എന്നിട്ട് അമ്മ വന്ന് എന്നോട് അടി ഉണ്ടാക്കും, ഈ എന്തിനാ എടുത്തു കൊടുത്താൽ അത് കൂടെ മറ്റേ അലമ്പാക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ ചോദിക്കും. അത്രേ ഉള്ളൂ, കുട്ടികളുള്ളതുകൊണ്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. അല്ലാണ്ട് നമ്മൾ വൃത്തിയാക്കി വെക്കായോ അങ്ങനെ ഒന്നുമല്ല. പിന്നെ വീഡിയോ എടുക്കണം പറയല്ലേ, നമ്മൾ മറ്റുള്ള ആൾക്കാരെ പോലെ നമ്മൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് റെഡിയാക്കി സെറ്റ് ചെയ്ത് ഇരുന്ന് അങ്ങനെ ഒരു വീഡിയോ എടുക്കണ ഒരു പരിപാടി നമുക്കില്ല. നമ്മളെ വ്ളോഗിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, ആ ഇരുന്ന ഇരിപ്പിൽ അപ്പം ചെയ്യാം. ഇപ്പൊ തന്നെ നിങ്ങൾ ഞാൻ കുളി മറ്റേ രാവിലെ എണീച്ചു പല്ല് വെച്ചു ചായകുടി കഴിഞ്ഞിട്ട് എടുക്കണ വീഡിയോ ആണ് ഞാനിത്. കുളിച്ചിട്ടില്ല. വീഡിയോയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പോ കാര്യങ്ങളോ ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളാരും ചെയ്യാറില്ല. ആ നിന്ന നിപ്പിലുള്ള മാക്സി അല്ലെങ്കിൽ ആ നിന്ന നിപ്പിലുള്ള കാര്യങ്ങൾ ചെയ്യല്ലാണ്ട് വേറൊരു പരിപാടി ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻഷാദിനും ഷാക്കിനും പറ്റിയിട്ട് എൻ്റെ അടുത്ത് കുറച്ച് പേര് കമന്റ്സ് ഇട്ടായിരുന്നു. ഷോർട്സിലൊക്കെ കുറച്ച് കമന്റ്സ് ഉണ്ടായിരുന്നു.
ഇതെന്താ ഷാക്കിറും മൻഷാദും എന്താ എപ്പോഴും കൂടെ തന്നെ, ഇവർക്ക് വേറെ പണിയില്ലേ, ഇവർക്ക് ഫാമിലി ഇല്ലേ, ഇവരെന്താണ് നിന്റെ ഒപ്പം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, നമ്മൾ വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാത്രം നമ്മൾ കൂടെ ബാസിത്തോട് ഒരുത്തുന്നുണ്ട്. പറയാലോ, ബാസിത്തിന്റെ ഉപ്പാക്ക് ചെറിയ ഹോസ്പിറ്റലിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കാലിക്കറ്റാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭാസി അവിടെ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു പരിപാടി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലുപരി ഞങ്ങൾ വേറൊരു സംഗതി ചെയ്യാനുള്ള തുടക്കത്തിലാണ്. അത് ഞങ്ങൾ റെഡി ആയിട്ടില്ല. റെഡി ആകുമ്പോൾ പരമാവധി നിങ്ങളെ മുന്നിലേക്ക് വീഡിയോയിൽ ഞങ്ങൾ പെട്ടെന്ന് എത്തിക്കാം. അപ്പൊ അതിന്റെ ഒരു പരിപാടി അതിലുള്ള ഓട്ടത്തിലുമാണ്. അപ്പൊ അതാ ഇപ്പൊ കണ്ടോ, ഈ വീഡിയോ എടുത്ത് കണ്ടോ, അവർ റെഡി ആയിട്ട് വന്നിട്ട്. ഞങ്ങളിപ്പോ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. പെരിന്തൽമണ്ണ പോകണം, പട്ടാമ്പി പോകണം, അത് കഴിഞ്ഞ് കുന്നംകുളം പോകണം, കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഒരു വന്നാണ്. അപ്പോൾ അതാ ഞാൻ എണീച്ച് വന്നപ്പോഴാണ് ഈ കമന്റ്സും കാലം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ട് മാത്രം പറഞ്ഞാണ്. അപ്പൊ അത്രേ ഉള്ളൂ. നമ്മൾ അതിന്റെ ഒരു പരിപാടിയും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും പിന്നെ വരല്ലേ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ വെറുതെ ഇരിക്കണം. അപ്പൊ ഞാൻ പറയും, വാ നമുക്ക് ആ ഒരു വീഡിയോ കാര്യങ്ങൾ എടുക്കുമ്പോൾ നമുക്കൊരു ഹെൽപ്പ് ആവും വീഡിയോ എടുത്ത് തരാനും നമ്മളെ കൂടെ ഓരോ കാര്യങ്ങൾ ചെയ്യാം. വീഡിയോ മീൻസ് അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പക്ഷെ അതിലുപരി നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ദൈവാനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും സക്സസ് ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. എത്തിക്കാൻ പറ്റട്ടെ. ഓക്കെ, നിങ്ങളെല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണം, അത്രേ ഉള്ളൂ. പൊന്നൂസ് വരും. പൊന്നൂസ് ഇന്നലത്തെ ഇതിനെപ്പറ്റി കുറെ പേര് ഓരോരുത്തർ കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോ അവള് പറയും. ഓക്കെ, അതാണ് കാര്യങ്ങൾ ഗൈസ്. കണ്ടോ, ഇതാ എന്താ വിടുവോ? എന്താണ് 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 എന്താണ്?
കണ്ണമണിയാന്റെ കണ്ണ് പറിച്ചടക്കി ഞാൻ അത് കുത്തി പൊട്ടിക്കാൻ ഞാൻ
കണ്ടോ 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 കുറുമ്പട കണ്ടങ്ങള് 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 ഓന്റെ കുറുമ്പടങ്ങള് കണ്ടോ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടോ, അപ്പൊ അത് പൊട്ടിച്ചാൽ കടന്നില്ലേ? കണ്ടോ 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 ആടെ കണ്ടങ്ങള് കണ്ടങ്ങള്
ഞാൻ ഈ വീട്ടിനുള്ളിൽ എത്ര അടിച്ചിട്ട് ഒരു കാര്യമില്ല.
ഇതാണ് തൊപ്പി തത്തമ്മടെ ഇതാണോ? ഇതൊക്കെ കണ്ടങ്ങള് ഇതൊക്കെ കഴിഞ്ഞുണ്ടോ? ഇതൊക്കെ എടുത്ത് കളഞ്ഞു. ഇതിനുള്ളിൽ നിന്നൊക്കെ ഒന്നും ആവില്ല. കണ്ടങ്ങള് ഇതൊക്കെ എടുത്ത് കേടെടുത്ത് കളഞ്ഞു. ഇതാണ് ഇവിടെ പീപ്പിൾ. ഇതാണ് നിങ്ങള് ഒന്ന് ഫോൺ ഇരിക്കണു. കണ്ടങ്ങള് അവരവിടെ കളിക്കണേ. ഇതാ അവർക്കായിട്ടുള്ളൊരു ഫോണാട്ടോ. കണ്ടോ ഇവിടെ ഇരിക്കണു. ഇതാണ് നിങ്ങൾ ഇതൊക്കെ കടക്കണങ്ങൾ കണ്ടോ? തോക്കോള് ഇതൊക്കെ ഇത് നോക്കുങ്ങള് മക്കളെ, നോക്കുങ്ങള് 10 400 500 കൊടുത്തിട്ട് വാങ്ങണ സാധനങ്ങളാണ് നിങ്ങള്. ഇതൊക്കെ ഇവിടെ എത്തി ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും, ഒരു മണിക്കൂർ അര മണിക്കൂറിനുള്ളിൽ ഇതൊക്കെ പൊളിച്ചടുക്കി തീരുമാനമാക്കൂനെ. കണ്ടോ നോക്കുങ്ങള്, ഇതൊക്കെയാണ്. കണ്ടോ കണ്ടങ്ങള് ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഈ സാധനത്തിനൊക്കെ വരുന്ന നല്ല നല്ല സാധനങ്ങൾ. ഇതൊക്കെ കണ്ടങ്ങള് ഇതൊക്കെ പൊട്ടിച്ച് വെളിച്ച് തീരുമാനം. കണ്ടോ ഈ ബാഗ് കണ്ടോ? ഇത് ഫുള്ള് കിടുവിന്റെ സാധനങ്ങളാണ്. കണ്ടോ, കിടു ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടാണ് കളിക്കണത്. കണ്ടങ്ങള് ഇത് ഫുള്ള് ഓന്റെ കളിപ്പാട്ടങ്ങളാണ്. ഓ ഇങ്ങനത്തെ സാധനം വെച്ചാണ് കളിക്കണത്. കണ്ടോ, ഇത് ഫുള്ള് കണ്ടോ, ഇതൊക്കെ വേസ്റ്റാണ്. ഈ കണ്ടോ, ഇത് നോക്ക് നിങ്ങള്, ഇതൊക്കെയാണ് ഓന്റെ കളിപ്പാട്ടങ്ങൾ ഗൈസ്. കണ്ടോ, ഇത് വെച്ചിട്ടൊക്കെയാണ്, ഇത് വെച്ചിട്ടാണ് കളിക്കണത്. പിന്നെ ടേബിളുമുള്ള കാര്യങ്ങൾ, ഈ ടേബിളുമുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ കണങ്ങള് ഇതൊരു കുപ്പിയുടെ സാധനം ഇതൊക്കെ തന്നെയാണ്. കണ്ടോ, പ്രത്യേകിച്ച് അങ്ങനെ പറയാനൊന്നുമില്ല. ഇതുണ്ടോ, ഇത് എനിക്കുണ്ടോ വെള്ളം കുപ്പി, വെള്ളം ബോട്ടിൽ, ഈ ബക്കറ്റ് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബക്കറ്റൊക്കെ എടുത്ത് മാറ്റിക്കൂടാ സുജിനേന്ന്. ഈ ബക്കറ്റ് എന്താ പറയുക, ഈ ബക്കറ്റ് തിന്നാനുള്ള ബക്കറ്റാണ്. കാണാം. ഓ ഈശ്വരാ, ബക്കറ്റ് കാലിയായി ഗൈസ്. ഇന്ന് ബേക്കറി വാങ്ങണം പോയിട്ട്. പൊന്നാ ഈ ബേക്കറി കഴിഞ്ഞോ അമ്മ? ബേക്കറി കഴിഞ്ഞോ? ആ കഴിഞ്ഞു ഗൈസ്. കാരണം ഈ ബക്കറ്റ് വൈകുന്നേരത്തെ ചായ കുടിക്കേണ്ട സമയമായി കഴിഞ്ഞാൽ ഈ ബക്കറ്റ് ഇങ്ങനെ എടുക്കും. അത് നിങ്ങൾക്ക് നമ്മളെ പഴയ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബ് ആൾക്കാർ കണ്ടോ, ബലൂണ് പൊട്ടിച്ച് കളിക്കുന്നതാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, വൃത്തിയാണ്.
പിന്നെ
നിങ്ങൾ ആ ബാഗ് ഒന്ന് തുറന്നു നോക്ക്.
ആ ഞാൻ തുറന്നു കാണിച്ചു കൊടുത്തപ്പൻ.
പറമ്പിലുള്ള ആക്രി സാധനം മൊത്തം ഈ വീട്ടിലുണ്ട്. പിന്നെ എങ്ങനെ ഒതുക്കുക?
പിന്നെ കിടു എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും എന്നെ എതിർക്കില്ല. കാരണം ഇവരെ എതിർത്താലും കുട്ടി കരയാൻ സമ്മതിക്കാറുണ്ടാവില്ല കേട്ടോ. അതാണ് മെയിൻ കാര്യം. പിന്നെ ഞാൻ പറയും, ഈ ബക്കറ്റ് നമ്മുടെ പഴയ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, ഇങ്ങനത്തെ 2-3 ബക്കറ്റ് ഉണ്ട്, അതിലൊക്കെ ബേക്കറികളാണ്. ഇവിടെ ചെക്കന്മാരറിയാലോ, നമുക്ക് ഒരുപാട് കമ്പനിക്കാരുണ്ട്. അപ്പൊ ചെക്കന്മാരെല്ലാവരും വരുമ്പോൾ ഈ ബക്കറ്റ് എടുത്തിട്ട് അവിടെ ഫ്രണ്ട് പോയിരുന്നിട്ട് കഴിക്കും.
ഇപ്പൊ ഈ ബുക്കൊക്കെ അല്ലേ ഒരു ഷെൽഫിന്റെ ഉള്ളിൽ വെച്ച് അവര് തപ്പി പിടിച്ച് കൊണ്ടു വലിച്ചിട്ട് ഇതാണ് ഇവിടെ ഒതുക്കി വെച്ച. ഇവര് കയ്യെത്താൻ തുടങ്ങിയപ്പോ ഇവര് എല്ലായിടത്തും കൂടി പൊത്തിപ്പിടിച്ചു, സ്ലാബും കൂടി ഒക്കെ പൊത്തിപ്പിടിച്ച് കേറല്ലേ, എല്ലാം പൊട്ടിച്ചു.
ഇപ്പൊ എന്റെ ആ ഡ്രിമ്മർ മേലിരുന്നായിരുന്ന ഡ്രിമ്മറാണ്, അതടക്കം പൊട്ടിച്ചു എടുത്തിട്ട്.
ഷെൽഫും കൂടെ ചവിട്ടി കേറി കേറി അതെടുത്ത് വന്ന് പൊട്ടിച്ചോ.
ആ അപ്പൊ ഇതാണ് ഒരു മിനിറ്റ്, ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അല്ലാണ്ട് നമ്മൾ ഒതുക്കി വെക്കായോ വൃത്തിയാക്കി വെക്കായോ അങ്ങനെ ഒന്നുമല്ല. ഇപ്പൊ ഉദാഹരണത്തിന് വേണമെങ്കിൽ ഞാൻ കാണിച്ചത് ഇപ്പൊ കണ്ടങ്ങള്, ഇത് ഫുള്ള് കിടുബേബിയുടെയും ഇവമോളുടെയും ചെരുപ്പുകളാണ് കണ്ടത്.
വെച്ചിട്ട് കാര്യമില്ല.
ഞാൻ അങ്ങനെ ബോക്സ് ആക്കിയിട്ട് തന്നെ വെച്ചിട്ടാണ്. കാരണം ആ അലമ്പാണ്ടോ, ഇതൊക്കെ ഷൂ ആണ്, ഇതൊക്കെ ഷൂ ചെരുപ്പ് സംഗതികളാണ് ഇതെല്ലാം.
ഇത് ഇവരുടെ കയ്യെത്തുന്നത് കണ്ടില്ലേ, ഇവർക്ക് എപ്പോഴും ചൂടുത്തിടണം, ഇവരെ കത്തിക്കെടുത്തിടും.
ആ ഇനി വേറെ കാര്യം കാണിച്ചു നിങ്ങൾ. ഇത് നോക്കി നിങ്ങള്, ഇത് ഡ്രിമ്മറാട്ടെന്റെ കടകള്. ഇതില്ലേ, ഇത് ഞാൻ കുറച്ച് മുന്നേ വാങ്ങിയതാണ്. ഇതിന്റെ ഇത് കാണിച്ചു നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടങ്ങള്, ഇത് പൊട്ടിച്ചു കണ്ടോ,
അത് എവിടെ നിന്ന് എടുത്തിട്ട് കാണിച്ചു കൊടുക്ക്.
ഇതാ ഇവിടെ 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 വെച്ചേർന്നാണിത് കണ്ടോ.
അവിടെ അവിടേക്ക് ഈ സാധനം കൂടെ കേറി കേറി പോയി.
ഇതാ അതാണ് നിങ്ങള് കണങ്ങള് കണങ്ങള് ഇത് എങ്ങനെ പൊട്ടിക്കണറിയോ? ഇത് ഞാൻ ഇവിടെയാണ് വെക്കണത്. ഇതാണ്ടോ, ഈ ഇവിടെ ഇങ്ങനെ കേറിയിട്ട് ഇങ്ങനെ കേറിയിട്ട് ഇതാ ഇവിടേക്ക് കൈ വെക്കും, എന്നിട്ട് ഇത് പൊട്ടിച്ചു. ഇതാണ് നിങ്ങള് ഇതിന്റെ എയർപോഡ്. ഈ എയർപോഡ് ഇതാണ്ടോ, ഇവിടെയാണ് ഞാൻ എയർപോഡ് വെക്കുന്നത് കേട്ടോ. ഈ എയർപോഡ് ഇവിടെ വന്നിട്ട് ഇതുണ്ട് നിങ്ങള്, ഇത് പൊട്ടിച്ചോ? എടി ഇതൊന്ന് തുറക്ക്, ഇത് പൊട്ടിച്ചോ? ഇതുണ്ടോ? അതാ ഇതാ വേണ്ട വേണ്ട, ഇതാ ഇതാണ് നിങ്ങള് പൊട്ടിച്ചു. ഇത് കണ്ടോ നിങ്ങള്, കണ്ടോ കണ്ടോ പൊട്ടിച്ചു. ഇതാണ് ഇവിടുത്തെ.
ഇനി ഇവിടെ ഈ ചുമരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് നിങ്ങള്.
ഇതാ നോക്കി നിങ്ങള് കണ്ടങ്ങള്, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ ഗൈസ്.
കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ ആളുകൾ. അങ്ങോട്ട് നോക്ക്, കണ്ടോ?
കണ്ടങ്ങള്.
ഇതൊന്നുമല്ലേ നമ്മളിവിടെ ഉള്ള പോലെ ചെയ്യില്ല. ഞാൻ ബാത്റൂമിൽ കയറുമ്പോഴോ ഞാൻ ഈ റൂമിൽ ഇല്ലാത്തപ്പോഴോ ഇതൊക്കെ വന്ന് ഇവിടെ ചെയ്യും.
ആ അപ്പൊ അതാണ് എടി. പിന്നെ മറ്റേ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ ഗൈസ്. അല്ലാണ്ട് നമ്മൾ ഒതുക്കി വെക്കാൻ. അതുകൊണ്ട് നമ്മള് ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ നമ്മൾ കൊണ്ട് വിളിച്ചതാണ്.
ഒതുക്കി വെക്കാഞ്ഞിട്ടല്ല,
പക്ഷെ ഇതൊക്കെ കിടു പോയിട്ട്,
വലിച്ചെറിഞ്ഞല്ല, ഒക്കെ എടുത്ത് ബോക്സിലാക്കി വെക്കണ സാധനങ്ങളാ.
ആ കിടു പോയിട്ട് എടുത്തോണ്ടും.
പക്ഷെ ഇവര് ഇതൊക്കെ എടുത്തോണ്ട് അത് വരച്ചതാണ്.
ഇതൊക്കെ എത്ര ഉൾപ്പെടെ സാധനം നിങ്ങൾ ഇതുണ്ടെങ്കിൽ പറഞ്ഞ എന്താ പറയുക, കുട്ടികളെ കാര്യത്തിൽ ഞാൻ ഒന്നും പറയാറില്ല കേട്ടോ.
ഇതൊക്കെ ഉമ്മോളുടെ പണിയാ വരച്ചത്.
കാരണം ഞാൻ പറയില്ലേ, നമുക്കോ ഇങ്ങനെ ഒന്നും ഇല്ലാണ്ടായ ഒന്നാണ്.
ഇതില്ലേ, ഞാൻ കേടുവിനും മോൾക്കും ഇതിരുന്ന് ഇത് ഇങ്ങനെ ഇതിട്ട് കഴിഞ്ഞാല് ഇപ്പൊ മനസ്സിലാണ്ടോ, ഇത് ഇങ്ങനെ ഉണ്ട്.
പക്ഷെ കുട്ടികളെ കാര്യത്തിൽ നമ്മൾ
ചാർജ് ഇല്ല, സോറി ചാർജ് ഇല്ല.
ചാർജില്ല ചാർജില്ല.
അല്ല, ഇത് ഓണാക്കാ ചെയ്ത്.
ഇന്നലത്തെ
ആ കട ബീച്ച് കട മൗണ്ടൻ ഇങ്ങനെ. അപ്പൊ ഞാൻ കുളിക്കാൻ കയറാൻ വേണ്ടി ഞാൻ ഒരു ദിവസം എന്ത് ചെയ്ത്, ഇതിന് ഈ നാലെണ്ണം മാത്രം എടുത്തു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇവിടെ ഇരിക്കി, ഞാൻ പോയി കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞു. രണ്ടാളും കൂടി അങ്ങനെ ഇരുത്തി വെറുതെ ഇരുത്തി പോയി തല്ലുകൂടെ വെച്ചിട്ട് വരുമ്പോഴേക്കും മോളുണ്ട് വരുന്ന ക്രയോൺസ് ഇരുന്ന് വരയ്ക്കും. അതാണ് അവിടുത്തെ അംഗം. പിന്നെ എങ്ങനെ ഒതുക്കി വെക്കുക?
ഓക്കെ, മറ്റേ എന്റെ ഇന്നലത്തെ ഇതിനെ പറ്റി ഒന്ന് പറയാം.
എന്തിനെ പറ്റിട്ട്?
ഇന്നലത്തെ അതിനെ പറ്റി കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. എന്താ BSc എന്താ എന്താ അതിന്റെ പേര്?
ആ യെസ്, കൊറേ പേരിങ്ങനെ BSSന്റെ ഇത് ഇങ്ങനെ വാല്യൂ അല്ല, വാലിഡ് അല്ല, വാലിഡ് അല്ല, ഒരു കാര്യമില്ല യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായി. ഇപ്പൊ എനിക്കിപ്പോ എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാര്യങ്ങൾ മാത്രമേ എനിക്കറിയത്തുള്ളൂ, മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇന്നേ വരെ പഠിച്ചിറങ്ങിയിട്ട് ഇപ്പൊ ഞാൻ അവിടെ ഞങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 14 ഇത്ര വർഷങ്ങളായിട്ടുണ്ടെന്ന് തോന്നുന്നു. രേഖ മിസ് ഞങ്ങൾ പ്രിൻസിപ്പൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് മോണ്ടിസോറി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് വരെ അവിടുന്ന് പഠിച്ചിറങ്ങിയ ആരും ജോലി ഇല്ലാതെ വെറുതെ വീട്ടിലിരിക്കുന്നവരില്ല, എല്ലാവർക്കും ജോബ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ട്രെയിനിങ്ങിന് പോയപ്പോ ഞാൻ ട്രെയിനിങ്ങിന് പോയത് ഭവൻസിലായിരുന്നു, നമ്മുടെ കാഞ്ഞാണി ഭവൻസിലാണ് ഞാൻ ട്രെയിനിങ്ങിന് പോയിരുന്നത്. ആ ട്രെയിനിങ്ങിന് പോയിരുന്ന അവിടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കഴിഞ്ഞ വർഷം പഠിച്ചിറങ്ങിയ ടീച്ചേഴ്സായിരുന്നു അവിടെ ടീച്ചേഴ്സായിട്ട് ഇക്കൊല്ലം ഉണ്ടായിരുന്നത്. അതുപോലെ എന്താണ് ഇപ്പൊ ഇക്കൊല്ലം എൻ്റെ കൂടെ ട്രെയിനിങ്ങിന് വന്നിട്ടുണ്ടായിരുന്ന ഒരു ചേച്ചി അവിടെ തന്നെ കയറുകയും ചെയ്തു ജോബിന്. ഇപ്പൊ എൻ്റെ കൂടെ പഠിച്ചുകൊണ്ട് ഇറങ്ങിയ ഭൂരിഭാഗം പേരും ജോബിന് കയറി. കാരണം നമുക്ക് എക്സാം കഴിയുമ്പോൾ നമുക്ക് CV കൊടുത്തിടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തൊരു സർട്ടിഫിക്കറ്റ് കിട്ടും, എൻ്റെ ഉണ്ട് സർട്ടിഫിക്കറ്റ്. അപ്പൊ ആ സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പം ആ സർട്ടിഫിക്കറ്റിനും തന്നെ നമ്മുടെ കൂടെ എല്ലാവർക്കും ജോലി കിട്ടിയവരാണ് ട്ടോ. എല്ലാവരും മിക്കവർക്കും ജോലി കിട്ടിയതാണ്. ഇപ്പം എനിക്ക് പോലെ എന്നോട് ഇവിടെ കീഴുണ്ട് സ്കൂളിൽ ടീച്ചേഴ്സ് അവർക്ക് അറിയാലോ ഇപ്പൊ ഞാൻ ഏത് കോഴ്സ്, ഞാൻ ടീച്ചേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏത് കോഴ്സ് ഉണ്ട്. അപ്പൊ അവരെല്ലാവരും എന്നോട് പറഞ്ഞു അവിടെ കൊടുക്ക്, ഇതാ കൊടുക്ക്, നിനക്ക് ഉറപ്പായിട്ടും കിട്ടും കൊടുക്ക്. പക്ഷെ എനിക്ക് ഈ ഇയർ കൂടി വേണ്ട, എന്റെ നെക്സ്റ്റ് ഇയറിൽ ഞാൻ അടുത്ത നെക്സ്റ്റ് ഇയർ ഒക്കെ ആയിട്ട് മതി എന്നുള്ള പ്ലാനിങ്ങുകളാണ് ഞാൻ കൊടുക്കാതിരുന്നത്. അപ്പം നമ്മൾ കേട്ടിട്ടുള്ളത് BSS യൂണിവേഴ്സിറ്റിന്റെ താഴെ നമ്മുടെ ഈ MLT, DMLT അങ്ങനെ മെഡിക്കൽ ഫീൽഡൊക്കെ ഉണ്ടാവില്ലേ, അതിനൊന്നും സ്കോപ്പ് ഇല്ല എന്ന് കേട്ടിട്ടുണ്ട്, അതിനൊന്നും വലിയ വാല്യൂ ഇല്ല എന്ന് കേട്ടിട്ടുണ്ട്.
പിന്നെ ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം, ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല ഗൈസ്, അത്രേ ഉള്ളൂ.
പക്ഷേ നമുക്കിപ്പം ഞാൻ പഠിച്ചത് അവിടെ നമുക്ക് മോണ്ടിസോറി മാത്രം, മോണ്ടിസോറി TTC മാത്രമായിട്ട് അല്ലെങ്കിൽ പ്രീ പ്രൈമറി TTC അങ്ങനെ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. ഞാൻ രണ്ടും കൂടിയാണ് എടുത്തത്. ഇപ്പൊ നമ്മള് ആൾക്കാർ കുറെ നെഗറ്റീവ് പറഞ്ഞപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ ഒരു കൊല്ലം ഇത് പഠിച്ചത്, നമ്മൾ വർക്ക് ചെയ്തത് അതൊക്കെ ഒറ്റയടിക്ക് ഇങ്ങോട്ട് എനിക്ക് ആകെ വിഷമായി. കാരണം ഞാൻ എന്താ പറയുക, ട്രെയിനിങ് പീരീഡിലുള്ള വീഡിയോസ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ ഡെയിലി പോയിട്ട് ഗ്ലൂക്കോസ് കയറ്റിയായിരുന്നു. കാരണം ഊണും ഉറക്കമില്ലാണ്ട് വർക്ക് ചെയ്തിട്ടും ട്രെയിനിങ്ങിൽ പോയിട്ടൊക്കെ. അപ്പം അതൊക്കെ ഒറ്റയടിക്കില്ല. അപ്പൊ ഞാൻ ടീച്ചേഴ്സിനെ വിളിച്ചു വേണ്ടി പറഞ്ഞ നിനക്ക് ഈ ഒരു 1 ഇയർ കൊണ്ട് നിനക്ക് തന്നെ അറിയുന്നുണ്ട് പറയട്ടെ, അല്ല 1 ഇയർ കൊണ്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്ര പേര് പോയി ജോലിക്ക് കയറിയിട്ടെന്ന് നിനക്ക് അറിയുന്നതല്ല, അപ്പൊ നീ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞു.
ഓക്കെ ഗൈസ്, കാരണം ഇപ്പൊ നിർത്തൂല അത് വർത്താൻ പറഞ്ഞാല്. ഇവിടുത്തെ ചുരുക്കി പറയാൻ പറഞ്ഞ ഗൈസ്.
അപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങൾ ചോദിച്ചവരാണ് മെഡിക്കൽ ഫീൽഡിലൊന്നും വലിയ സ്കോപ്പ് ഇല്ല BSS യൂണിവേഴ്സിറ്റിന് താഴെ പഠിച്ചവർക്ക്. പക്ഷെ മോണ്ടിസോറി TTC എനിക്ക് തന്ന് അത് അത്യാവശ്യം സത്യമാണ്.
ഒന്നും വലിയ കുഴപ്പമില്ല.
അല്ല, പിന്നെ എന്റെ അറിയോ, എന്തായാലും പഠിച്ചപ്പോ സർട്ടിഫിക്കറ്റ് നമ്മളെ കയ്യിലിരിക്കട്ടെ വിചാരിച്ചിട്ട് നമുക്കത് വലിയ കനൊന്നുമില്ല, അതവിടെ ഇരുന്നോട്ടെ, അത്ര തന്നെ ഉള്ളൂ.
കയ്യിലിരുന്നോട്ടെ. ഇനി എന്റെ ഏട്ടനെ അടുത്ത പഠിക്കാൻ വിടൂല്ലേട്ടാ.
ഓക്കെ ഓക്കെ, എന്നാ റെഡി ആവുമ്പോ നമുക്ക് അടുത്ത വീഡിയോ എടുക്കണ്ടേ ഗൈസ്.
അടുത്ത ഞാൻ പഠിക്കാൻ പോകണം.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങളെ കടപ്പ് എന്ന് പറയുന്നത്. കണ്ടല്ലോ, ആ ബലൂൺ ഫുൾ കണ്ടോ, കണ്ടല്ലേ പൊട്ടിച്ച് ഫുള്ള് കണ്ടോ, തീ കണ്ടോ, ഫുള്ള് കണ്ടോ കണ്ടോ. ഇപ്പൊ നമ്മൾ നേരത്തെ ഇപ്പൊ എത്ര കണ്ട്, ഇപ്പൊ കണ്ടോ ഫുള്ള് കണ്ടോ, അമ്മ വീർപ്പിച്ചിട്ടേക്കണു, പൊട്ടിക്കണം. ഇനിയിപ്പോ അമ്മേനെ താക്കണം. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. ടാറ്റാ.